പുരുഷന്മാര് ഒന്ന് ഓണാവണം അല്ലെങ്കിൽ ഒന്ന് സ്വയംഭോഗം ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ എന്ത് സാധാരണ ചെയ്യാറ്? മോസ്റ്റ്ലി അവര് ഫോൺ പോലുള്ള വീഡിയോസ് കാണും അല്ലേ? അപ്പൊ അവർക്ക് കൂടുതലായിട്ട് അവർക്ക് നല്ലൊരു ഉത്തേജനം കിട്ടുകയും അതിലൂടെ സ്വയംഭോഗം ചെയ്യുകയൊക്കെ ചെയ്യും. നല്ലൊരു സാറ്റിസ്ഫാക്ഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് അവരെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ സ്ത്രീകൾക്കോ? സ്ത്രീകൾക്ക് എന്താണെന്നറിയോ ഇഷ്ടം? അവർക്ക് വായിക്കുക, നല്ല ലവ് സ്റ്റോറീസ്, റൊമാൻറ്റിക് ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് ഓണാവും. അവർക്ക് സ്വയംഭോഗം ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടണമെങ്കിലോ ഒക്കെ പെട്ടെന്ന് അവർക്കൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടി വായനയിലൂടെ സാധിക്കും. എന്നാൽ പക്ഷെ ഒരു പോൺ വീഡിയോ കാണുമ്പോൾ കിട്ടണമെന്നില്ല. എന്റെയൊക്കെ കുഞ്ഞിലെ ആ സമയത്ത് വീക്കിലി വാരികകൾ, മലയാള മനോരമ, മാതൃഭൂമി അങ്ങനെ എന്തൊക്കെയുണ്ട്, മനോരമയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അതിലൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. അതില്ലെങ്കിൽ അവർക്ക് പറ്റത്തില്ല. അത് വായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം, ആ ഉത്തേജനം ഒന്നും വേറൊന്നിലും അവർക്ക് കിട്ടത്തില്ല. ആ തരത്തിലുള്ള സ്റ്റോറിയൊക്കെ കിട്ടുന്ന ബുക്കുകളൊക്കെ ഉണ്ടല്ലോ. എന്നാലും പല സ്ത്രീകൾക്കും അതൊന്നും വാങ്ങാനുള്ള ധൈര്യമുണ്ടെന്ന് തോന്നില്ല. സ്ത്രീകൾ മിക്കവരും ഒരു ഫാന്റസി വേൾഡിൽ ജീവിക്കുന്നവരായിരിക്കും. ഇമാജിനേഷൻ, എൻ്റെ കാമുകൻ ഇങ്ങനെയായിരിക്കണം, അവൻ എന്നോട് ഇങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, അവൻ ഇങ്ങനെയായിരിക്കണം എന്നെ തൊടേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്ന അത്രയും അതിൻ്റെ എക്സ്ട്രീം ലെവലിലൊക്കെ ചിന്തിച്ച് അതിലൂടെയായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനമൊക്കെ കിട്ടുക. അത് അവർക്ക് വായനയിലൂടെ നന്നായിട്ട് ലഭിക്കും. ഡോക്ടർ ഹാർലോഡ് നടത്തിയിട്ടുള്ള സ്റ്റഡീസ് ജേർണൽ ഓഫ് സെക്സിൽ അവര് പറയുന്നത്, ഇങ്ങനെ നോവലുകൾ വായിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റോറികൾ കേൾക്കുന്ന സ്ത്രീകളിൽ 74% അവർക്ക് ലൈംഗികമായിട്ടുള്ള ഡ്രൈവ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചെയ്യണമെന്നുള്ള തോന്നൽ കൂടുന്നതായിട്ടൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പല സ്ത്രീകൾക്കും ഇതിപ്പം വായന എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള സ്റ്റോറികൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Kuku FM നിങ്ങൾക്ക് ഇതുപോലുള്ള എറോട്ടിക് ഫാന്റസി സ്റ്റോറീസൊക്കെ ഉണ്ട്, നല്ല ലവ് സ്റ്റോറീസൊക്കെ ഉണ്ട് അവിടെ, നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. വളരെ നല്ല, ഭയങ്കര നമ്മളെ ഫാന്റസിയിൽ ആ ലെവലിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്റ്റോറികളൊക്കെ നിങ്ങൾക്ക് അവിടെയുണ്ട്, നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. കുത്തിയിരുന്ന് വായിക്കണം എന്നുകൊണ്ട് നിങ്ങളെ ആ ഫാന്റസി മോഡിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരുപാട് കഥകൾ ഇവിടെയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ മാധവിക്കുട്ടിയൊക്കെ നീർമാതളം പൂത്തപ്പോൾ, വലിയ വലിയ കഥകള്, നമ്മളെ ബഷീർ ഒക്കെ അവിടെയുണ്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ Kuku FM-ന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുക്കുക. അതിലൂടെ കയറിയിട്ട് നിങ്ങൾക്ക് സ്റ്റോറീസൊക്കെ കേൾക്കാം കേട്ടോ. വളരെ മനോഹരമാണ്. അതുപോലെ അപ്പോൾ പുരുഷന്മാരെ ഇപ്പൊ പല സ്ത്രീകളും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇരുന്നിട്ട് എന്താണ് പോൺ പോലുള്ള വീഡിയോസൊക്കെ കാണുക, എനിക്കൊരു ആഗ്രഹം തോന്നുന്നില്ല, എനിക്കതിൽ നിന്നൊന്നും കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല, പക്ഷെ ആള് ഭയങ്കരമായിട്ട് ഓണാകുന്നുണ്ടത്. അതായത് പുരുഷന്റെ കാഴ്ചയിലൂടെയാണ് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് ലൈംഗിക ഉത്തേജനം കിട്ടുക അവർക്ക്. അപ്പോൾ പോൺ പോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഉത്തേജനം കിട്ടുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്ത് ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ ലവർ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ വളരെ റൊമാൻറ്റിക്കായിട്ട് അവൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ അവൻ മെസ്സേജായിട്ട് ഇടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഓണാവുകയും ചെയ്യും, എനിക്കത് സ്വയംഭോഗം ചെയ്യും, വളരെയധികം സാറ്റിസ്ഫൈഡ് ആകുന്നുണ്ട്. എന്നാൽ അവരുമായിട്ട് ഡയറക്റ്റായിട്ട് ചെയ്യുമ്പോൾ അത്രയധികം എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, എന്താന്നൊക്കെ ചോദിച്ചിട്ട്. എൻ്റെ പുറകിലും ഇതൊക്കെ തന്നെയായിരിക്കണം അല്ലേ? Thanks for watching my video. See you next time with another video. Bye bye.